ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നമ്മുടെ പ്രകൃതിയോട് കൂടി ചേർന്ന് നമുക്ക് നല്ലൊരു cooking vlog തയ്യാറാക്കാം. നല്ലൊരു ചെറിയൊരു ഓപ്പൺ എയറിലുള്ളൊരു കുക്കിംഗ് ആണിന്ന്. ഇൻഷാ അല്ലാ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു അടപ്രഥമനാണ്. നമുക്ക് ഈ ഇപ്പോഴത്തെ നല്ല മഴയുടെ ഈ ഒരു കാലാവസ്ഥയിൽ ഞാൻ മുറ്റത്ത് വെച്ചിട്ടാണ്, അത് നമ്മുടെ കാർപോർച്ചിൽ കൊണ്ട് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇത് ഇത്രയും വലിയ പാത്രം എടുത്ത് നമുക്ക് ഗ്യാസിലൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഒറ്റ അടുപ്പുള്ള ഗ്യാസ് അടുപ്പെടുത്ത് കാർപോർച്ചിൽ വെച്ചിട്ട് ആ പ്രകൃതി കണ്ട് ആ ഭംഗി നിന്ന് ഒന്ന് കുക്ക് ചെയ്യാം ഇൻഷാ അല്ലാ. അതിനുവേണ്ടി ഞാൻ എല്ലാം ഒരു അടപ്രഥമൻ വെക്കാനുള്ളതെല്ലാം ഞാൻ നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നെല്ലാം മിക്സിങ്ങേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയൊരു അടിഭാഗം നല്ല കട്ടിയുള്ള ഒരു ചരുവാണ് എടുത്തിട്ടുള്ളത്. വലിയൊരു പാത്രമാണ് അത്. ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള നെയ്യ് ഒഴിക്കുക. ഇതിപ്പം നമുക്ക് ഇന്നലെ വ്യാഴാഴ്ച പള്ളിയിൽ സ്വലാത്തുണ്ടായിരുന്നു. ആ സ്വലാത്ത് മജ്‌ലിസിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും വലുതായിട്ട് പ്രഥമൻ വെക്കുന്നത്. അപ്പം അതിനായിട്ടാണ് ഞാൻ ഈ തയ്യാറാക്കാൻ പോയപ്പോഴാണ് ഇത് വീഡിയോ എടുത്ത് ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. ഇൻഷാ അല്ലാ ഞാൻ നെയ്യ് ആദ്യമായിട്ട് അതിലേക്ക് ഒഴിക്കാം. ഞാൻ അടയെല്ലാം നന്നായിട്ട് വേവിച്ച് ഒരു ഹാഫ് കുക്കാക്കി വെള്ളത്തിൽ ഊറ്റി പച്ചവെള്ളം ഒഴിച്ച് കഴുകി അതിൽ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ശർക്കര പാനി കാച്ചി വെച്ചിട്ടുണ്ട്. കാഷ്നട്ടും പിന്നെ കപ്പലണ്ടിയും മുന്തിരിയെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി മിൽക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ആർക്കും ഒരുപാട് നേരം കണ്ട് ബോറടിക്കാത്ത രീതിയിൽ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര ഞാൻ ആ നെയ്യിലേക്ക് ശർക്കര പാനി കാച്ചിയതാണ് ഒഴിച്ചത്. ഒരു 5 കിലോ ശർക്കരയുണ്ട്. അത് നന്നായിട്ട് അതിന്റെ എല്ലാം അരിച്ച് കളഞ്ഞ് വേസ്റ്റെല്ലാം അരിച്ച് കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ നെയ്യിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ശർക്കരയും നെയ്യും കൂടെ ഒന്ന് മിക്സിങ് ആക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി എല്ലാം റെഡിയാക്കിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ പറ്റും. കാരണം മറ്റുള്ള അതെല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഞാനത് എല്ലാം നെയ്യിൽ ശർക്കരയായിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഹാഫ് കുക്കാക്കി വെച്ചിട്ടുള്ള അട വെള്ളത്തിൽ പച്ചവെള്ളം ഒഴിച്ച് കഴുകി അതിന്റെ കൊഴുപ്പെല്ലാം മാറ്റി വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ശർക്കര ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കത് ഇതിലേക്ക് ചേർക്കാം. ഇത് നമ്മുടെ ആ ഒരു പ്രകൃതി ഭംഗി. ആ കാണുന്നത് നമ്മുടെ പള്ളിയുടെ മിനാരമാണ്. പള്ളിയുടെ അടുത്താണ് പള്ളി. ആ പള്ളിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്.
നമ്മുടെ ചിറയിൻകീഴുള്ള വലിയൊരു മജിൽസാണത്. ഇപ്പോൾ നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോൾ അല്പം കൂടി ഒന്ന് തിക്കായി വരും. ശർക്കരയും നെയ്യും കൂടെയൊക്കെ ചേർന്ന് ആ ഒരു മിക്സിങ് നല്ലൊരു മണമൊക്കെയാണ്. ഈ രീതിയിൽ ചെയ്തിട്ടില്ലാത്തവരൊന്ന് കുക്ക് ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് നോക്കണം കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് തയ്യാറാക്കിയത് നെയ്യിലേക്ക് അട ചേർത്ത് അട ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷമാണ് ശർക്കര ഒഴിച്ചത്. ഇതിപ്പോൾ ശർക്കര നെയ്യിലേക്ക് ഒഴിച്ചതിന് ശേഷമാണ് ഈ ശർക്കര ഒന്ന് തിളച്ച് വന്നിട്ട് അതിലേക്ക് അട ചേർക്കാം. അപ്പം നേരത്തെ ചെയ്തതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് ഇതിനാണ്. ശർക്കര ഒന്ന് നെയ്യുമായിട്ട് മിക്സ് ആയതിന് ശേഷം അടയിട്ട് അടയും കൂടെ അതിനകത്തിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊരു 5-10 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി അട നമുക്കതിലേക്കിടാം. അപ്പോൾ നല്ല മഴയുടെ സമയമല്ലേ, അപ്പോൾ നമുക്കിതുപോലെ ഒരു ചൂട് പായസമൊക്കെ കുടിച്ചിരിക്കാൻ, മഴ കണ്ടിരുന്ന് കുടിക്കാനൊക്കെ നല്ല ഒരു വല്ലാത്തൊരു വൈബാണിത്. നല്ലൊരു പ്രത്യേക ഒരു ഫീലാണ് അങ്ങനെയൊക്കെ ഈ ചൂടായിട്ടുള്ളതൊക്കെ കുടിച്ചും കഴിച്ചുമൊക്കെ മഴയത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണോ? എനിക്കത് ഒത്തിരി ഇഷ്ടമാണ്. ഇനി നമ്മുടെ ആ പ്രകൃതിയോട് ചേർന്ന് കുക്ക് ചെയ്യാനൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? നമ്മൾ മുറ്റത്തൊക്കെ വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതല്ലേ. അപ്പോൾ ആ പച്ചപ്പും കാര്യങ്ങളും എല്ലാം കണ്ട് നിന്ന് അതിനോട് ഇണങ്ങി ചേരുമ്പോൾ ഒരു വല്ലാത്തൊരു റിഫ്രഷ്മെൻ്റാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് നേരെ ഇനി കുക്കിങ്ങിലേക്ക് പോവാം. ഇനി ഇതാ നമ്മുടെ അടയെല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അടയും ശർക്കരയും നെയ്യും എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വരട്ടെ. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു 3 ബോട്ടിൽ നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡ് ഞാൻ ഒരു ഒരു പാത്രത്തിലേക്ക് ഒന്ന് നല്ല തിളച്ച ചൂടായ വെള്ളത്തിലേക്ക് ഒരു 4-5 ഗ്ലാസ് 5 ഗ്ലാസ് ചൂടായ വെള്ളത്തിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആണ് ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ചത്. മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചതിന് ശേഷം അതൊന്ന് എല്ലാം കൂടെ മിക്സ് ആയപ്പോൾ ഇത് 1 കിലോ ഉണ്ട് ചവ്വരി. അതും നന്നായിട്ട് കുതിർത്ത് കുക്കാക്കി വെച്ചതാണ്. അതുകൊണ്ട് ഇതിലേക്ക് ചേർക്കാം. ചവ്വരി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ അടയും ഈ പായസത്തിൻ്റെ ആ കൂട്ടെല്ലാം കൂടെ നല്ല തിക്കായിട്ട് വരും. ഞാൻ പാലിതുവരെ ഒഴിച്ചിട്ടില്ല, ഇപ്പോഴാണ് പാലൊഴിക്കുന്നത്. പാല് എന്ന് പറഞ്ഞാൽ ഞാനിത് ശരിക്കും പാക്കറ്റ് മിൽക്കാണ്, തേങ്ങാപ്പാലൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇത് പാക്കറ്റ് മിൽക്ക്. ഇത് 12 കവർ അടയുണ്ട്. അടയ്ക്ക് ഞാനൊരു 12 കവറ് പാല് കൂടെയാണ് ചേർത്തത്. 3 ബോട്ടിൽ മിൽക്ക് മെയ്ഡും പാലും കൂടെ എല്ലാം ചേർത്തിട്ടാണ്. പിന്നെ ശർക്കര പാനിയിലുള്ള ആ വെള്ളവും എല്ലാം കൂടെ കറക്റ്റായിരുന്നു. പിന്നീട് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. എല്ലാം ചേർത്തപ്പോൾ നല്ല മിക്സായി വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഇപ്പം നല്ല തിക്കായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കാഷ്നട്ടും കപ്പലണ്ടി പരിപ്പും മുന്തിരി ഉണ്ടല്ലോ, കിസ്മിസ് എല്ലാം കൂടി നെയ്യിൽ വറുത്തതാണ്. അതിലേക്ക് വറുത്ത നെയ്യോട് കൂടി തന്നെ അതിലേക്ക് എല്ലാം കൂടി ചേർക്കാം. നല്ല രുചിയുള്ള ഒരു നല്ല സ്വീറ്റും നല്ല ഒരു അടിപൊളി രുചിയായിട്ടുള്ള ഒരു നല്ലൊരു പായസമാണിത്. ഇതിലേക്ക് ഞാൻ ഏലക്ക പൊടിച്ചത്, ഏലക്ക അല്പം പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഈ ഒരു മധുരം ഒന്ന് കറക്റ്റ് രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അല്പം ഉപ്പ് ചേർക്കുന്നത്. ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ചേക്കാം. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പള്ളിയിൽ കൊടുക്കുന്ന സമയമായി. ഇനി ഞാൻ വലിയ രണ്ട് പാത്രത്തിലേക്കാണ് കോരി മാറ്റുന്നത് പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
Thank you for watching. Okay.